ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് താരൻ അല്ലെങ്കിൽ ഡാൻഡ്രഫ് മാറാനായിട്ടുള്ള ഒരു ടിപ്പാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു പൊടിക്കൈയാണ്. വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒറ്റൊരു സാധനമേ ഉള്ളൂ, കടുകാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. താരൻ കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ വെള്ള പൊടികളായിട്ട് തലയിൽ തലയോട്ടിയിലും തലമുടിയിലും ഒക്കെ തങ്ങി നിന്ന് നമ്മുടെ ദേഹത്തൊക്കെ വീഴുകയും, പക്ഷേ ചില ആളുകളിലാണെങ്കിൽ അത് ഭയങ്കര പൊറ്റ പോലെ തലയിലൊരു ഇൻഫെക്ഷൻ പോലെ നല്ല പൊറ്റ രീതിയിൽ പിടിച്ച് അത് പിരികത്തിലും ചെവിയുടെ സൈഡിലും ഒക്കെ അങ്ങനെ ഭയങ്കര സിവിയർ ഫോമിലുള്ള രീതിയിലും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് കൂട്ട് ആൾക്കാർക്കും ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു രീതിയാണ് ഞാനിന്ന് പറയുന്നത്. അതിന് ഞാൻ പറഞ്ഞതുപോലെ കടുക് മാത്രമാണ് ആവശ്യമുള്ളത്, വേറെ സാധനങ്ങളൊന്നും തന്നെ വേണ്ട. കടുക് ഒരല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ലൊരു പേസ്റ്റ് പരുവത്തിൽ ഇത് അരച്ചെടുത്ത് നമ്മുടെ തലയിൽ തേച്ച് കൊടുക്കുക. തലയിൽ സ്കാൽപ്പിൽ ആണ് മെയിനായിട്ടും തേച്ച് കൊടുക്കേണ്ടത്. കാരണം സ്കാൽപ്പിൽ നിന്നുണ്ടാകുന്നതാണ് പിന്നെ നമ്മൾ ഈ മുടിയിലൊക്കെ കാണുന്നത്, അത് ഇളകി വീഴുന്നതാണ് മുടിയിലേക്ക് പറ്റിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യേണ്ടത് സ്കാൽപ്പിലാണ് ചെയ്യേണ്ടത്. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തതിന് ശേഷം അത് സ്കാൽപ്പിൽ തേച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കുതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നിങ്ങൾക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റും. ഇനി പ്രത്യേകിച്ചൊരു അളവൊന്നും ഞാൻ പറയുന്നില്ല, കാരണം വേറെ സാധനങ്ങളൊന്നും തന്നെ ഇല്ല, കടുക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ തലയിൽ തേക്കാനായിട്ട് എത്രത്തോളം വേണം എന്നുള്ളതിനനുസരിച്ച് നിങ്ങൾക്ക് ഒരു കുറച്ചൊരു അളവ് എടുക്കാവുന്നതാണ്. എടുത്ത് നല്ല പേസ്റ്റായിട്ട് അരച്ച് ഇത് തേക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മൈൽഡായിട്ടുള്ള ആളുകൾക്കൊന്നും പ്രശ്നമില്ല. ചിലപ്പോൾ ഭയങ്കര സിവിയറായിട്ട് താരനുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ തല ചൊറിഞ്ഞ് പൊട്ടിയിരിക്കുന്നവർക്ക്, ചില ആളുകൾക്ക് ചിലപ്പോൾ നീറ്റലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരാനുള്ള സാധ്യതയുണ്ടാവും. അത് കടുക് ഇതുപോലെ തേക്കുന്ന സമയത്ത് അത് നോർമലാണ്, അത് നിങ്ങൾ പ്രശ്നമാക്കേണ്ട കാര്യമില്ല. പക്ഷേ അത് സിവിയറായിട്ട് ഭയങ്കര അലർജി പോലെ വല്ലതും നിങ്ങൾക്ക്, അലർജി പോലെയല്ല, ഭയങ്കരമായിട്ട് നന്നായിട്ട് നീറ്റലുണ്ടാവുകയോ അല്ലെങ്കിൽ അത് ചുവന്ന് വരികയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളത് ഉപയോഗിക്കാതെ ഇരിക്കുക. അല്ലെങ്കിൽ ചെറിയൊരു രീതിയിലൊരു ചെറിയൊരു നീറ്റൽ പോലെ തോന്നാൻ സാധ്യതയുണ്ട് കടുക് ഉപയോഗിക്കുമ്പോൾ, അത് കുറച്ച് നോർമലാണ്. അപ്പോൾ ചെറുതായിട്ട് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണ് ഈ കടുക്. താരൻ നന്നായിട്ട് മാറിക്കിട്ടും. പിന്നെ നമ്മളുടെ തലയിലുള്ള ഇൻഫെക്ഷൻ അനുസരിച്ച് ഇത് വീണ്ടും വീണ്ടും ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ടൊക്കെ ഉള്ളൂ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ താരൻ്റെ പ്രശ്നമുള്ളൂ എന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ഇത് മാറിക്കിട്ടും. അല്ല നിങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ടുള്ള രീതിയിൽ തലയിലെ പല ഭാഗത്തായിട്ടൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ പിരികത്തിലോ ചെവിയുടെ പുറകിലോ ഒക്കെ നല്ല കട്ടിക്കൊക്കെ ആയിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം മാത്രം ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് തേച്ച് നിങ്ങൾ ഒരുപാട് നേരമൊന്നും വെക്കേണ്ട കാര്യമില്ല, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം വെച്ചിരുന്നാൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോൾ ഒരു ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയുക. പേസ്റ്റ് നന്നായിട്ട് സോറി കടുക് നന്നായിട്ട് അരഞ്ഞ് നല്ല പേസ്റ്റായിരിക്കാൻ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കഴുകി കളയുന്ന സമയത്ത് ഇതിൻ്റെ തരികൾ നമ്മുടെ തലയിലായിട്ടുണ്ടെങ്കിൽ അത് പോരാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് നല്ല പേസ്റ്റായിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. നല്ല തരികളൊന്നും ഇല്ലാതെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ തലമുടിയിലൊക്കെ ഒട്ടിപ്പിടിക്കാതെ നമുക്കിത് നന്നായിട്ട് കഴുകിക്കളയാൻ സാധിക്കും. അപ്പോൾ ചെറിയൊരു എന്താ പറയുക, മുടി വാഷ് ചെയ്യുമ്പോൾ ഷാമ്പുവും കൂടി ഇട്ട് കഴുകി നിങ്ങൾക്ക് ആ രീതിയിൽ കഴുകി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു റിസ് ഈ ഒരു ടിപ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് താരന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതേപോലെ നിങ്ങൾ ടിപ്പ് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം റിസൾട്ട് കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ ഇതേപോലെ ഈ ഇത്തരം പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫലപ്രദമായിട്ട് തോന്നിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരാൾക്ക് ഈ പറഞ്ഞ പോലെ ഉപകാരം കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ പ്രയോജനപ്പെട്ടിട്ടുള്ള അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങൾ മറ്റു ചിലർക്കും ഉപകാരപ്പെട്ടേക്കാം. ഇതിപ്പോൾ താരൻ്റെ കാര്യത്തിനാണെങ്കിൽ പോലും പല പല റെമഡീസ് ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു കാര്യം മാത്രമല്ല, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ചെയ്ത് നോക്കി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് സെക്ഷനിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.